ഞാൻ കളത്തിൽ കൃഷ്ണദാസ് നമ്പൂതിരി, mrudangashyleswari ക്ഷേത്രം മേൽശാന്തി. ഈ ക്ഷേത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവരും കേട്ടറിഞ്ഞതുമായി അനവധി കഥകൾ ഈ ക്ഷേത്രത്തിനെ പറ്റി പൗരാണികമായും ഒക്കെ എല്ലാവരിലും എത്തിയ കാര്യങ്ങളാണ്. നമ്മുടെ ഈ ക്ഷേത്രം പുരളി രാജവംശവും കോട്ടയം രാജവംശവും പഴശ്ശി രാജവംശവും ഒക്കെ ഉപാസിച്ച് പോന്നിരുന്ന ശ്രീ മൃദംഗശൈലേശ്വരി ക്ഷേത്രം മിഴാവിൽ ഭഗവതിയോടുകൂടിയും ശ്രീപോർക്കലിയെ ഉപാസിച്ചുമൊക്കെ ഈ ക്ഷേത്ര പരിസരത്ത് പഴയ രാജവംശം താമസിക്കുകയും ആ രാജവംശത്തിന്റെ ഒരു കാലഘട്ടത്തിൽ കോട്ടയത്ത് തമ്പുരാൻ കഥകളിയുടെ ഇന്ന് ചരിത്രം അറിയപ്പെടുന്ന ആ കഥകളിയുടെ എല്ലാ മുഹൂർത്തങ്ങൾക്കും സാക്ഷിയായി മാതംഗാനന രചിച്ചുകൊണ്ട് 4 ആട്ടക്കഥകൾ രചിച്ചു ഇന്ന് ലോക പ്രശസ്തി ആർജിച്ചു. അദ്ദേഹത്തിന് ആ സിദ്ധി, അദ്ദേഹം ആ കഥകളി രചിക്കപ്പെട്ട കോട്ടയത്ത് തമ്പുരാൻ ഒരു കാലത്ത് അദ്ദേഹത്തിന് മൗഢ്യമുണ്ടെന്ന് പറഞ്ഞ് ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ നിന്നും ദേവിയെ ഉപാസിച്ച് ആ 4 ആട്ടക്കഥകൾ എഴുതാൻ അദ്ദേഹത്തിന് സാധിച്ചത് കലയുടെ മൂർത്തിയായ മൃദംഗശൈലേശ്വരി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അങ്ങനെ അതുപോലെ പഴശ്ശി രാജവംശം പോർക്കലിയെ ഉപാസിച്ച് യുദ്ധങ്ങളിൽ വിജയം കൈവരിച്ച കഥകൾ എല്ലാവർക്കും അറിയാം. അങ്ങനെ മൃദംഗശൈലേശ്വരി ഓരോ ഭക്തന്റെയും അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കലയോടും കഴിവിനോടും ബുദ്ധിവൈഭവവും എന്താണോ ഈ ഭൗതികമായ ലോകത്ത് മനുഷ്യൻ ജീവിക്കുന്നു, ഓരോരുത്തർക്കും അവരവരുടെ കാര്യങ്ങൾ നിത്യവൃത്തികൾ നടന്നു പോവാൻ ഈ കാലഘട്ടത്തിൽ നെട്ടോട്ടമോടുന്ന ഒരു കാലമാണ്. ഇവിടെ ഭക്തിയുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ്. അങ്ങനെ ഇരിക്കെ അലക്സാണ്ടർ ജേക്കബ് അദ്ദേഹത്തിന്റെ അനുഭവങ്ങളിലൂടെ ഈ ക്ഷേത്രത്തെ അദ്ദേഹം ചാനലിലൂടെ പറയുകയും അത് ലോകമെമ്പാടുള്ള ആൾക്കാർ കേൾക്കാനിടയായി. അദ്ദേഹം ദൈവികമായ ഒരു നിമിത്തം അവിടെ ഉണ്ടായി.
അതിനുശേഷം ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തി നെയ്വിളക്ക് വെച്ചു പ്രാർത്ഥിച്ച എല്ലാവരിലും അതിശയമായ ഒരു അനുഭവങ്ങൾ പറയുവാനും അവർക്കത് സാധിക്കുവാനും സാധിക്കുന്നു. പലപ്പോഴും ഭക്തജനങ്ങൾ വന്ന് പറയാറുണ്ട്, ഞാൻ ഇത് ന്യൂസിൽ കണ്ടു, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കണ്ടു, പക്ഷെ എത്തിപ്പെടാൻ സാധിക്കുന്നില്ല, ഇപ്പോഴാണ് എനിക്ക് എത്താൻ സാധിച്ചത്. പക്ഷെ എത്തിക്കഴിഞ്ഞു, ഒരു നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് പല കാര്യങ്ങളും സാധിക്കുന്നു, ഞാൻ പിന്നീടും വന്നു. അങ്ങനെ അനവധി കഥകൾ ഭക്തജനങ്ങളിൽ നിന്നും കേൾക്കാൻ ഇടയായിട്ടുണ്ട്. അതിലുപരി നമുക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉണ്ട്. ഇവിടെ ദേവിക്ക് പ്രധാനം നെയ്വിളക്ക് തന്നെയാണ്. എത്തുന്ന ഓരോ ഭക്തനും അവരുടെ ധർമാർത്ഥ കാമമോക്ഷ ഏത് വിധത്തിലാണോ അവരുടെ ഇച്ഛ ആഗ്രഹം അതിനനുസരിച്ച് പ്രാർത്ഥിച്ചു ആ നെയ്വിളക്ക് വെച്ച് മനമൊരുക്കി പ്രാർത്ഥിച്ച് ദേവിയുടെ മുന്നിൽ നമസ്കരിക്കുമ്പോൾ ദേവി സദാ അനുഗ്രഹിച്ച് കൂടെ ഉണ്ടാകുന്നു. അതുപോലെ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ നിറമാല, അലങ്കാര പൂജ, ദുരിതഹര പുഷ്പാഞ്ജലി, ശത്രുസംഹാരം, തിരുവക്കാടി. തിരുവക്കാടി എന്ന് പറഞ്ഞാല് നിവേദ്യത്തില് നാളികേരം മഞ്ഞപ്പൊടി ഒക്കെ ചേർത്തിട്ട് ഉച്ചപൂജയ്ക്ക് മാത്രം നിവേദിക്കുന്ന ഒരു വിശേഷ വഴിപാടാണ്. ഈ വഴിപാട് കഴിച്ചാൽ രോഗദുരിത ശാന്തി ഉണ്ടാകുന്നതാണ്. ഈ ക്ഷേത്രത്തിലെ ശേഷമായിട്ട് മകരത്തിലെ അത്തം നക്ഷത്രം പ്രതിഷ്ഠാദിനവും മീനമാസത്തിലെ പൂരത്തോട് അവസാനിക്കുന്ന 7 ദിവസത്തെ ഉത്സവം, എല്ലാ ദിവസവും ആറാട്ടോട് കൂടിയിട്ടുള്ള ഉത്സവം. പിന്നെ നവരാത്രി കാലം, നവരാത്രി എല്ലാ ദിവസവും വിശേഷാൽ പൂജകളും പ്രോഗ്രാമുകളും വാദ്യാഘോഷങ്ങളുമായിട്ട് കൊണ്ടാടുകയാണ്. ഈ ക്ഷേത്രത്തിലെ ഓരോ ഭക്തനും എത്തിച്ചേരാൻ ഒരു നിയോഗമുണ്ടായി അവർക്ക് അവരുടെ ആഗ്രഹത്തിന് വേണ്ടി ഒരു നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് എന്താണോ ആഗ്രഹിക്കുന്നത് അത് സാധിക്കുമ്പോൾ അവർ അലങ്കാര പൂജ ചെയ്ത് ദേവിയെ തൃപ്തിപ്പെടുത്തുകയാണ് പതിവ്. പലപ്പോഴും ആളുകൾ വന്ന് ചോദിക്കാറുണ്ട്, ഈ ക്ഷേത്രം പോർക്കലി ദേവസ്ഥാനം ഇപ്പൊ കഴിഞ്ഞ വർഷമാണ് പോർക്കലിയുടെ ആരൂഢ സ്ഥാനത്ത് പടിഞ്ഞാറേ കോവിലകം പുനർനിർമ്മിക്കുകയും അതിൽ ശ്രീ പോർക്കലിയുടെ പ്രതിഷ്ഠ തന്ത്രിമാരുടെ നേതൃത്വത്തിൽ പുനഃപ്രതിഷ്ഠ ചെയ്തു സ്ഥാപിച്ചു. പണ്ടുകാലത്ത് പടിഞ്ഞാറേ കോവിലകത്ത് ആ രാജവംശം ഉപാസിച്ചിരുന്ന ദേവിയായിരുന്നു ശ്രീ പോർക്കലി. അത് ഇന്നും അങ്ങനെ തന്നെ ആ കോവിലകത്തിന്റെ ചെറിയൊരു മാതൃക നാലുകെട്ട് നിർമ്മിച്ചു. അതിന്റെ പടിഞ്ഞാറ്റമുറിയിൽ നിലവറയിൽ നിത്യേന പൂജ ചെയ്തു പോരുന്നു പോർക്കലിയെ. അവിടെ ഭക്തജനങ്ങൾക്ക് നേരിട്ട് ദർശനം ഇല്ലാത്തതും പുറമേ നിന്നും കണ്ടു തൊഴുവാൻ ഒരു വിളക്ക് മാത്രം വെച്ചുകൊണ്ട് പ്രാർത്ഥന ചെയ്യുകയാണ് പതിവ്. പരശുരാമ പ്രതിഷ്ഠയാൽ നിർമ്മിതമായ 108 ദുർഗാലയത്തിലെ പ്രധാന ക്ഷേത്രമായ മൃദംഗശൈലി ക്ഷേത്രം ഈ രാജവംശത്തിന്റെ കീഴിൽ എല്ലാ ഭക്തജനങ്ങൾക്കും ദർശനത്തിനു വേണ്ടി നൽകിയതാണ്.
തിരുമേനി, ഇപ്പോ ഈ മൃദംഗശൈലേശ്വരി അമ്മയുടെ നമ്മൾക്കിപ്പോ അവിടെ ഇവിടെ നടത്താൻ പറ്റുന്ന പൂജകൾ എന്തെല്ലാണ്? നമുക്കൊരു ഭക്തന് മെയിനായിട്ട് നടത്താൻ പറ്റുന്ന പൂജകള്?
ക്ഷേത്രത്തിലെ നിത്യപൂജ ആയിട്ടും ത്രികാല പൂജയായിട്ടും ഭഗവതിക്ക് 3 നേരം കഴിക്കുന്ന ത്രികാല പൂജ, അതുപോലെ നിറമാല, അലങ്കാര പൂജ എന്നിങ്ങനെ വിശേഷ പൂജകളാണ് നടത്തപ്പെടുന്നത്. അതോടൊപ്പം തന്നെ മറ്റു വഴിപാടുകളായിട്ട് പ്രധാനമായിട്ടും നെയ്വിളക്ക്, ദുരിതഹര പുഷ്പാഞ്ജലി, ശത്രുസംഹാര പുഷ്പാഞ്ജലി, ഭാഗ്യസൂക്തം, സാരസ്വതം, ക്ഷേത്രത്തിനകത്ത് കത്തിക്കാനുള്ള വിശേഷ നെയ്വിളക്ക് സമർപ്പണം, അങ്ങനെ അനവധി വഴിപാടുകൾ ഉണ്ട്. അതോടൊപ്പം ക്ഷേത്രത്തില് 2 നേരവും അന്നദാനം നടത്തുന്നുണ്ട്, ഉച്ചയ്ക്കും രാത്രിയിലും. ഓരോ ദിവസവും ഓരോ ഭക്തന്റെ അന്നദാനമായിട്ട് ആ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നുണ്ട്.
ഈ മൃദംഗശൈലേശ്വരി എന്ന് അമ്മ എന്ന് പറയുമ്പോ അതിന്റെ രൂപം ദുർഗയിൽ തന്നെയാണ്.
ഇപ്പൊ ക്ഷേത്രത്തില് എല്ലാ ഭക്തജനങ്ങൾക്കും നേരിട്ട് കാണുന്ന വിധത്തിലാണ് മൃദംഗശൈലേശ്വരി ദേവിയെ. അപ്പൊ അത് ദേവി നിൽക്കുന്ന രൂപത്തിലാണ്. ശംഖുചക്ര, രണ്ട് കൈ ശംഖുചക്രമായിട്ടും ഒരു കൈ സകടിബന്ധായിട്ടും അരയിൽ കൊടുത്തിട്ട് ഒന്നില് പത്മമായിട്ടും ദുർഗയുടെ ഭാവത്തിലാണ് ദേവിയെ അവിടെ കാണുന്നത്.
ഈ മൃദംഗശൈലി
കാളി, ലക്ഷ്മി, സരസ്വതി രൂപത്തില് ഒരു ഭക്തൻ എങ്ങനെയാണോ ഇച്ഛിക്കുന്നത് ഈ ദേവിയെ തന്നെ രാജവംശം അവരുടെ ഉപാസനയുടെ ഭാഗമായിട്ട് വീര്യമായിട്ടും ശക്തിയായിട്ടും അതുപോലെ തന്നെ കലയ്ക്കും വേണ്ടി എല്ലാം ഉപാസിച്ചിരുന്നു. നമ്മൾ എങ്ങനെയാണോ ഉപാസിക്കുന്നത്, നമ്മൾ എങ്ങനെയാണോ ദേവിയെ പ്രാർത്ഥിക്കുന്നത്, ആ രൂപേണ ദേവി നമ്മളിൽ അനുഗ്രഹവർഷം ചൊരിയുന്നു എന്നാണ് സങ്കല്പം. ഈ നവരാത്രി കാലത്ത് 9 ദിവസവും ദേവിയെ ആരാധിച്ച് ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാളരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി, ഇങ്ങനെ ദേവിയെ ഓരോ ദിവസവും ഉപാസിച്ച് ഭക്തനിൽ ഈ നവരാത്രി കാലത്ത് ഈ ക്ഷേത്രത്തിലെത്തുവാനും ഒരു നെയ്വിളക്ക് വെക്കുവാനും വിദ്യാരംഭം കുറിക്കുവാനും സാധിക്കട്ടെ എന്ന് എല്ലാ ഭക്തജനങ്ങൾക്കും മൃദംഗശൈലേശ്വരി ദേവിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും എല്ലാവരിലും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.